ഓടുന്ന ബസ്സിൽ യുവതിയുമായി തർക്കം. വാസ്തവവിരുദ്ധമായ യുവതിയുടെ പരാതിയിൽ ബസ് കണ്ടക്ടർക്കെതിരെ പോലീസ് കേസെടുത്തതിൽ പ്രതിഷേധിക്കുക എന്ന മുദ്രാവാക്യവുമായി വടക്കാഞ്ചേരിയിൽ വിവിധ ട്രേഡ് യൂണിയനുകളിൽപ്പെട്ട ബസ് ജീവനക്കാർ സംയുക്തമായി പ്രതിഷേധ ധർണ നടത്തി. വടക്കാഞ്ചേരി കുന്നംകുളം റൂട്ടിൽ മിന്നൽ പണിമുടക്ക് നടത്തിയതിനു പിറകെയാണ് ബസ് ജീവനക്കാർ പ്രതിഷേധ ധർണയും നടത്തിയത്. കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ നെല്ലുവായ് സ്വദേശി 40-കാരൻ അനൂപിനെതിരെയാണ് വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. മങ്ങാട് ഭാഗത്ത് വെച്ച് ബസ്സിലുണ്ടായിരുന്ന ഒരു യുവതിയും കണ്ടക്ടറും തമ്മിൽ തർക്കം നടന്നിരുന്നു. തുടർന്ന് യുവതി ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും കണ്ടക്ടർ അപമര്യാദയായി പെരുമാറിയതായി കാണിച്ച് യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയെന്നുമാണ് വിവരങ്ങൾ. എന്നാൽ യുവതിയുമായി ബസ്സിലെ സ്ഥലപരിമിതിയെച്ചൊല്ലി നിസ്സാര വാക്തർക്കം മാത്രമാണ് ഉണ്ടായിരുന്നതാണ് ബസ് ജീവനക്കാരുടെ ഭാഷ്യം. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധ ധർണ BMS motor federation സംസ്ഥാന പ്രസിഡന്റ് എ.സി. കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കെ.കെ. പ്രദീപ് അധ്യക്ഷത വഹിച്ചു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ വിപിൻ മംഗലം, വിനോദ്, എ. ബാബു, വാസു തുടങ്ങിയവർ പ്രസംഗിച്ചു.